ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം ഇരുപത്തിയേഴ് മുതൽ ഇരുപത്തൊൻപത് വരെയുള്ള തിരുവചനങ്ങൾ അങ്ങനെ ദൈവം തന്റെ ചായയിൽ മനുഷ്യനെ സൃഷ്ടിച്ചു ദൈവത്തിന്റെ ചായയിൽ അവിടുന്ന് അവനെ സൃഷ്ടിച്ചു സ്ത്രീയും പുരുഷനുമായി അവരെ സൃഷ്ടിച്ചു ദൈവം അവരെ ഇങ്ങനെ അനുഗ്രഹിച്ചു സന്താനപുഷ്ടിയുള്ളവരായി പെരുകൻ ഭൂമിയിൽ നിറഞ്ഞ് അതിനെ കീഴടക്കുവൻ കടലിലെ മത്സ്യങ്ങളുടെയും ആകാശത്തിലെ പറവകളുടെയും ഭൂമിയിൽ ചരിക്കുന്ന സകല ജീവികളുടെയും മേൽ നിങ്ങൾക്ക് ആധിപത്യം ഉണ്ടായിരിക്കട്ടെ ദൈവത്തിന് മുഖമുണ്ട് മനുഷ്യന് ദൈവത്തിന്റെ ഛായയും സാദൃശ്യവും നൽകപ്പെട്ടുവെന്ന് പഴയ നിയമം പഠിപ്പിക്കുന്നു എന്നാൽ പുതിയ നിയമം പറയുന്നു ദൈവത്തിന് മനുഷ്യന്റെ മുഖമാണെന്ന് ദൈവം സമീപസ്ഥനാണ് നാം മനുഷ്യനോട് സഹോദരനോട് മാതാപിതാക്കന്മാരോട് ഗുരുക്കന്മാരോട് സഹജീവികളോട് അടുക്കുമ്പോൾ സഹജീവികളോടടുക്കുമ്പോൾ അടുക്കുന്നു ഒരു സ്ത്രീയിൽ നിന്ന് ജനിക്കുകയും അവൾ പാലൂട്ടി പരിപാലിച്ച് പരിചരിച്ചും സംരക്ഷിച്ചും വളർത്തപ്പെട്ട ഒരു ദൈവത്തെ മനുഷ്യനെ വിശ്വസിക്കുവാൻ അത്ര എളുപ്പമല്ല എന്നാൽ ആ സ്ഥിതിയിലാണ് പരിശുദ്ധമറിയം ദൈവപുത്രൻ തന്നിൽ നിന്നും പിറക്കുമെന്ന സന്ദേശത്തിന് മുൻപിൽ പതറാതെ സ്വയം സമർപ്പിച്ചത് പരിശുദ്ധാത്മാവ് നമുക്ക് സഹായകനാകുന്നതുപോലെ മറിയം തന്റെ സഹോദരങ്ങൾക്ക് സഹവാസിയും സഹായകയുമായി മാറുന്നു ഏലിശായെ സഹായിക്കുമ്പോഴും കാനായിലെ വിവാഹവിരുന്നിൽ ആ കുടുംബത്തെ സഹായിക്കുമ്പോഴും സ്ലിഹന്മാരോടൊപ്പം പ്രാർത്ഥിക്കുമ്പോഴും ആത്മാവിന്റെ അഭിഷേകത്താൽ നിറഞ്ഞ് സുവിശേഷ പ്രഘോഷകരായി പോകുന്ന സ്ലിഹന്മാരോടൊപ്പം നിൽക്കുമ്പോഴും പരിശുദ്ധ അമ്മയുടെ സ്വഭാവം വ്യക്തമാക്കപ്പെടുന്നു ദൈവം വിശക്കുന്നവനായും ദാഹിക്കുന്നവനായും പരദേശിയായും നഗ്നായും രോഗിയായും അവിടുന്ന് എപ്പോഴും നമുക്ക് സമീപസ്ഥനാണ് ഈ സാമീപ്യത്തിന്റെ സുവിശേഷത്തിന് വിരുദ്ധമായി വാതിൽ കൊട്ടിയടച്ചു നിവാസികളാണ് ദൈവപുത്രനെ കാലിത്തൊഴുത്തിലേക്ക് തള്ളിവിട്ടതെങ്കിൽ നാമും ഓർക്കണം നാം എങ്ങനെയെന്ന് ക്രൈസ്തവ വിശ്വാസം ഏറ്റവും വലിയ സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും സമ്മാനമാണ് നൽകുന്നത് ഈ സമ്മാനം കരുണാത്ര പ്രവൃത്തിയിലൂടെ നൽകാവുന്നതാണ് ഒരു ചെറിയ സഹായത്തിലൂടെ ഒരുവനോട് ക്ഷമിക്കുന്നതിലൂടെ പരിശുദ്ധ അമ്മയുടെ ജീവിതം നമുക്കതിന് പ്രേരണയാവണം കർത്താവായ ഈശോയെ സ്വീകരിക്കുകയും അവനിൽ ജീവിക്കുകയും പേരുറപ്പിക്കപ്പെടുകയും പണിതുയർത്തപ്പെടുകയും ചെയ്ത് നാം സ്വീകരിച്ച വിശ്വാസത്തിൽ ദൃഢത പ്രാപിച്ചുകൊണ്ട് കൃതജ്ഞത പ്രകാശനത്തിൽ മുഴുകി ജീവിക്കുവാൻ എല്ലാവർക്കും ഇടവരട്ടെ എന്ന് പ്രാർത്ഥിക്കാം ജീവന ദിവ്യകുണ്യമേ നിത്യ ജീവനേഖും ദിവ്യ ഭോജ്യമേ ജീവന്റെ ജീവന ദിവ്യകാരുുണ്യമേ നിത്യ ജീവനേ കേടും ദിവ്യ ഭോജ്യമേ ആത്മാവിൻ ജീവന തീരു ശരീരമേ ேகத்தின் கூதாசையம் தூவி அப்பமே ஆத்மாவின் ஜீவனா திருஷரீரமே ஓ தூவேரம காருண்யமே என் ஹிருதயத்தின் முறை உனக்கிழந்தம் मधु विकार ഐ ദാനവും ദാവും മായൻ ദൈവമേ ഈ കുഞ്ഞു അപ്പത്തിൽ വാഴും ഐശോയേ നീ എൻ ഹൃദയത്തിറയിൽ നേരം ൊന്നായലിഞ്ഞു ചേരുമല്ലോ നീ എൻ ഹൃദയത്തിൽ താരയിൽ കണയും നേരം ഞാനും നീ പൊന്നായലിഞ്ഞു ചേരുമല്ലോ ഓരമത് വ്യാരു ഹൃദയത്തിൻ്റെ മുറിവുണ കിടന്ന വ്യാഷ i'm ു സ്നേഹിച്ചു മതിയാകാതെ വന്നിടുമ്പോൾ എന്നും കൂടെയിരിക്കുവാൻ ഈശോ തന്ന സമ്മാനമേ സ്നേഹിച്ചു സ്നേഹിച്ചു മതിയാകാതെ വന്നിടുമ്പോൾ എന്നും കൂടെയിരിക്കുവാൻ ഈശോ തന്ന സമ്മാനമേ स्वयं मुरि शून्यमय तीर्गम आत्मावि आनन्दमेकं दिव्यकूदाशये स्वयं मुरि शून्यमय तीर्ेरुयात्मावि आनन्दमेकं दिव्यकूदाशये जीवन् दे जीवना ते जीवने खेडु दिव्यभोज्य मे जीवना तिरोशरीर मे स्नेहति कोदाशया तु वे ओ परमदिव्युण्य യത്തിൻ മുറിമുടക്കിടും നന്ദിഷനം